നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സുകളും ഈ ചാനൽ വഴി ലഭിക്കുന്നതാണ്. അങ്ങനെ എവിക്റ്റ് ആണെന്ന് പറഞ്ഞ് നോറയെ നേരെ കൊണ്ടുപോകുന്നത് secret റൂമിലേക്കാണ്. ഇതിനു മുൻപുള്ള പല സീസണുകളിലും ഇങ്ങനെ secret റൂമിൽ കണ്ടസ്റ്റൻസിനെ കൊണ്ടുപോയിട്ടുണ്ട്. അതിനുശേഷം ബിഗ് ബോസ് ഒരു ഹെഡ്സെറ്റ് വെപ്പിച്ച് ഹൗസിനുള്ളിലുള്ള കാര്യങ്ങൾ നോറയെ കേൾപ്പിക്കുന്നുണ്ട്. ഇത് ചിലപ്പോൾ നോറക്ക് ഹെൽപ്പ് ചെയ്തേക്കാം. എന്നാലും ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. നോറ എവിക്റ്റായി എന്ന് പറഞ്ഞപ്പോൾ ആരുടെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നും കണ്ടില്ല. ഇറങ്ങുന്ന സമയത്ത് നോറയും ആരോടും അങ്ങനെ സ്നേഹപ്രകടനമൊന്നും കാണിച്ചിരുന്നില്ല. വളരെ നിർവികാരപരമായാണ് അവിടുന്ന് ഇറങ്ങിയത്. ഇതിൽ നിന്നും വളരെ വ്യക്തമാണ് നോറ അവിടെ ഒരു ഇൻഡിവിജ്വൽ ഗെയിമാണ് കളിച്ചത്. പ്രത്യേകിച്ച് അവരോട് ആർക്കും തന്നെ ഒരു താല്പര്യമില്ലാത്ത രീതിയിലാണ് പെരുമാറിയത്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ പുറത്തു പോയാൽ മറ്റുള്ള മത്സരാർത്ഥികളുടെ തന്നോടുള്ള സമീപനം അറിയാനായിരിക്കണം നോറയെ ബിഗ് ബോസ് secret റൂമിലേക്ക് മാറ്റിയത്. അതുകൊണ്ട് തന്നെ ഇനി തിരിച്ച് ഹൗസിനകത്തേക്ക് വന്നാൽ തികച്ചും വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ഗെയിം ചിലപ്പോൾ നോറ കളിച്ചേക്കാം. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ അപ്ഡേറ്റ്സുകളുമായി വീണ്ടും കാണാം.